ഹലോ, നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചിട്ട് എന്തപ്പം സംസാരിക്കുക? ഏ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവരെന്തിനാണ് ഇത്ര നേരത്തെ ഫാമിലി വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. സീരിയസ്ലി മാൻ, കുറേ കൂടി കഴിഞ്ഞിട്ട് മതിയായിരുന്നു. ഇനി എന്തോരം ദിവസം ബാക്കി കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരുപാട് നേരത്തെ പോയില്ലേ. അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സന്തോഷമാണ്. കാര്യം കുറേ ദിവസങ്ങളായിട്ട് കണ്ട മുഖങ്ങൾ തന്നെ കണ്ടുകൊണ്ടാണ് അവർ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേറൊരു മൂഡിലൂടെയാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം അവരുടെ കുടുംബക്കാരെ കാണുന്ന സമയത്ത് അവർക്കൊരു എക്സൈറ്റ്മെൻറ്റ്, അവർക്കൊരു സന്തോഷം. പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് അതിങ്ങനെ രസത്തിൽ കണ്ടിരിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമാണ് ആക്ച്വലി ഉള്ളത്. ഇതൊന്നും നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഈ ഫാമിലി വീക്കിനെ കുറിച്ചിട്ട് സംസാരിച്ചു എന്ന് മാത്രം. നമുക്ക് ഈ ഫാമിലി വീക്ക് കഴിയുന്നത് വരെ പ്രത്യേകിച്ച് വലിയ ഗെയിമിനെ കുറിച്ച് സംസാരിക്കാനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഒരുപാട് നേരത്തെ ഫാമിലി വീക്ക് വെച്ചത് കൊണ്ട് തന്നെ ഈ ഫാമിലി വീക്ക് കഴിഞ്ഞതിന് ശേഷം ഈ കണ്ടസ്റ്റൻസിൻ്റെ ഒക്കെ ഗെയിമിനെ എങ്ങനെ ബാധിക്കുന്നുള്ളത് നമുക്ക് പിടുത്തം കിട്ടില്ല. കാര്യം നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമല്ലോ. ഈ ഫാമിലിയൊക്കെ വരുന്നു, അതിൻ്റെ അതുള്ള എല്ലാ കണ്ടസ്റ്റൻസുമായിട്ട് ഇടപഴകുന്നു, സ്നേഹത്തിലൊക്കെ ആയിരിക്കും ഇടപഴകുന്നത് എല്ലാവരുമായിട്ടും, എല്ലാ പാരൻസും. അപ്പം ഓട്ടോമാറ്റിക്കലി ഒരു ഇമോഷണൽ സാധനമൊക്കെ കണ്ടസ്റ്റൻസിന് തന്നെ മറ്റ് കണ്ടസ്റ്റൻസിനോട് തോന്നുകയും ഗെയിം കളിക്കാനുള്ളൊരു മൂഡും അല്ലെങ്കിൽ ആ ഒരു സാധനമൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതകളൊക്കെ ആക്ച്വലി ഉണ്ട്. സോ അത് അത് ഒബ്വിയസ്ലി ചെറിയ രീതിയിലെങ്കിലും ഗെയിമിനെ ബാധിക്കും ബാധിക്കും. അല്ലെങ്കിൽ തന്നെ അതിൻ്റെ അകത്ത് വളരെ ചുരുക്കം ചിലർക്ക് മാത്രമാണ് എന്തെങ്കിലും ഗെയിം ഉള്ളത്, ചുരുക്കം ചിലർ മാത്രമാണ് കാര്യമായിട്ട് ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത്. ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും ഗെയിം ഇല്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഫാമിലി ടാസ്കും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് ശൂന്യതയായിരിക്കും അനുഭവപ്പെടാൻ വേണ്ടി പോകുന്നതെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. ആ എന്തെങ്കിലും ആവട്ടെ, കണ്ടറിയാം. ഏതായാലും ഇന്ന് ഋഷിയുടെ മമ്മി വന്നു. പാവം മമ്മി, പാവം മമ്മി. അവർ തമ്മിലുള്ള ബോണ്ടിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പാവങ്ങൾ രണ്ടുപേരും പാവം. ഋഷി ഇമോഷണലായി കെട്ടിപ്പിടുത്തവും പരിപാടികളൊക്കെ ആയിരുന്നു. അത് കാണുമ്പോൾ നമ്മളും ഇമോഷണൽ ആവുമല്ലോ. ആൻഡ് അതിനുശേഷം അൻസിബയുടെ അമ്മ, അൻസിബയുടെ അമ്മയും പാവം, അവരും വന്നു. അവരും അവർ അവരെ കണ്ടപ്പോൾ അൻസിബയും ഇമോഷണലായി, അവരുടെയും കെട്ടിപ്പിടുത്തം. പിന്നെ അതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അൻസിബയുടെ അമ്മ വന്നിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുന്നു വെക്കുന്നു. അതിനുശേഷം അവർ പറയുന്നു, ജാസ്മിനെയും അൻസിബയുടെ അമ്മ മോളെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറയുന്നു. അതെനിക്ക് വളരെ സിൻസിയറായിട്ട് തോന്നി. അത് സിൻസിയറായിട്ട് പറഞ്ഞത് തന്നെയാണ് അവർ അവർ സിൻസിയറായിട്ട് പറഞ്ഞത് തന്നെയാണ്. ജാസ്മിനാണെന്നുണ്ടെങ്കിലും അത് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാക്കിയൊരു കാര്യമാണ്. അത് അവരും ജാസ്മിനും ഇമോഷണലായി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അൻസിബയുടെ അമ്മേനെ എല്ലാവരും വെറുതെ വിടണം കേട്ടോ. അവർ പാവമാണ്, അവർ പാവം നിഷ്കളങ്കയായ ഒരു സ്ത്രീ. അവരേനെയും ജാസ്മിൻ്റെ പി ആർ ആക്കി കളയല്ലേ.
ജാസ്മിനെ വെറുക്കുന്ന ആൾക്കാരാണല്ലോ ഭൂരിഭാഗം ഉള്ളത്. അപ്പോൾ പറയാൻ പറ്റില്ല, ആ വെറുക്കുന്ന ആൾക്കാർ അൻസിബയുടെ അമ്മേനെ വരെ പി ആർ ആക്കി കളയും, ജാസ്മിൻ്റെ ഒഫീഷ്യൽ പി ആർ. അത് മാത്രമല്ല, ഓൾറെഡി ആളുകൾ എന്താണ് പറയുന്നത്, bigboss ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നാണ്. അങ്ങനെ ഒരു ടോക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ ടോക്കും വരാൻ സാധ്യതയുണ്ട്. എന്ത്, അൻസിബയുടെ അമ്മേനെ bigboss അങ്ങ് പറഞ്ഞു വിട്ടിരിക്കുക, ഹൗസിൻ്റെ അകത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ് ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. ജാസ്മിനെ ഒന്ന് വെളുപ്പിക്കണം അൻസിബയുടെ അമ്മയെ, പോയിട്ടൊന്ന് കെട്ടിപ്പിടിക്കുക, രണ്ട് ഉമ്മ കൊടുക്കുക. രണ്ട് ഉമ്മയിൽ നിന്നൊരു പത്തുമ്മയിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടം പോലെ അങ്ങോട്ട് ചെയ്തോളിയും. നിങ്ങളൊന്ന് പരമാവധി ജാസ്മിനെ ബൂസ്റ്റ് ചെയ്യണം, ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നൊക്കെ bigboss അൻസിബയുടെ അമ്മ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഇവിടെ അന്ധമായിട്ട് ജാസ്മിനെ വെറുക്കുന്ന ആൾക്കാർ ചിന്തിച്ചു വെച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. ഇതിപ്പോൾ ഞാൻ തമാശ രൂപത്തിൽ പറഞ്ഞു എന്നുണ്ടെങ്കിലും തമാശ രൂപത്തിൽ പറഞ്ഞു എന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ളൊരു അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് കമൻറ്റുകൾ കുറച്ച് പേരൊക്കെ ഇട്ടിരിക്കുന്നത് ഞാൻ അവിടെ ഇവിടെ കേട്ട് കണ്ടു. വളരെ ചുരുക്കം ചില ആൾക്കാരാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുകയും അങ്ങനെ കമൻറ്റ് ഇട്ടിരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ആ കുറച്ച് ഫൂൾസ് ഇവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലായി. അത്തരത്തിൽ ചിന്തിച്ച് അങ്ങനെ കമൻ്റ് ഇടാനും ഉള്ള വിഡ്ഢികൾ ഇവിടെ ഉണ്ടെന്നുള്ളത് എനിക്ക് ആക്ച്വലി മനസ്സിലാക്കാൻ സാധിച്ചു. എന്ത് പറയാനാണല്ലേ, നമുക്ക് അമിതമായിട്ട് ഒരാളോട് ഇഷ്ടവും പാടില്ല, അമിതമായിട്ട് ഒരാളോട് വെറുപ്പും പാടില്ല എന്നാണ് പറയുക. കാര്യം ഇത് രണ്ടും അവരെയല്ല ദോഷം ചെയ്യുക, നമ്മളെയാണ് ആക്ച്വലി ദോഷം ചെയ്യുക. കാര്യം നമ്മളെന്തിനാണ് അന്ധമാവുന്നത്? ഒരാളുടെ അന്ധം ഫാനാവുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഒരാളെ അന്ധമായിട്ട് വെറുക്കുന്നത് ആക്ച്വലി എന്തിനാണ്? അവനവൻ്റെ എനർജി വേസ്റ്റ്, അവനവൻ്റെ ടൈം വേസ്റ്റ്, അവനവൻ തന്നെ അവനവൻ പോലും അറിയാതെ ടോക്സിക് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതല്ലേ സംഭവിക്കുന്നത്? ഏ പിന്നെ ഞാനിത് എൻ്റെ ഒട്ടുമിക്ക വീഡിയോസിൻ്റെ അകത്തും പറയുന്നൊരു കാര്യമാണ്. സി, ഇത് വെറും ഒരു ഗെയിം ഷോ മാത്രമാണ്. ഇതെല്ലാവരും ഗെയിം ഷോ ആയിട്ട് മാത്രം കാണൂ, അതിൻ്റെ അകത്തുള്ളവരെ കണ്ടസ്റ്റൻസ് ആയിട്ട് മാത്രം കാണൂ. അതുപോരെ, അതിൻ്റെ അകത്തുള്ള ഗെയിമിനെ വിലയിരുത്തൂ, ഗെയിമിനെ വിലയിരുത്തൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ഇഷ്ടപ്പെടാത്ത കാര്യത്തെ വിമർശിക്കൂ. നല്ലത് കണ്ടു കഴിഞ്ഞാൽ എത്ര വെറുക്കുന്ന ആൾക്കാരെ ആണെങ്കിലും ആ നല്ലതിനെ നല്ലതെന്ന് പറയാനുള്ളൊരു മനസ്സ് കാണിക്കൂ. എന്നിട്ട് ആ മനസ്സ് കാണിച്ചിട്ട് അവനവൻ ടോക്സിക് അല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ശ്രമിക്കൂ. ഇതല്ലാണ്ട് എന്തിനും ഏതിനും കുറ്റം മാത്രം കണ്ടുപിടിച്ച് കുറ്റം മാത്രം പറഞ്ഞ് കുറ്റം മാത്രം പറഞ്ഞ് കുറ്റം മാത്രം പറഞ്ഞ് കുറ്റം പറഞ്ഞോളൂ. പക്ഷെ ഒരു അവരുടെ ഭാഗത്ത് പോസിറ്റീവായിട്ടുള്ളത് ഉണ്ടായാലും ആ പോസിറ്റീവ് പറയാൻ തോന്നാത്തത് ആ തോന്നാത്തതൊരു തോന്നാത്തവരുടെ പ്രശ്നം തന്നെയാണ്. അതൊരു വൈകല്യം തന്നെയായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. അതുപോലെ ചികിത്സ തേടേണ്ട വിഷയമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു ഷോ മാത്രമാണ്. കണ്ടസ്റ്റൻസിനെ കണ്ടസ്റ്റൻസായിട്ട് കാണുക. നമുക്കിപ്പോൾ പലരോടും ഒരു ഇഷ്ടക്കുറവ് തോന്നും, പലരോടും ഭയങ്കരമായിട്ട് ഇഷ്ടക്കൂടുതൽ തോന്നും. ഇത് രണ്ടും എന്തിനാ? കാര്യം നമുക്ക് അവരെ വ്യക്തിപരമായിട്ടൊന്നും അറിയില്ലല്ലോ, വ്യക്തിപരമായിട്ട് അറിയില്ലല്ലോ. ഇവരതിൻ്റെ അകത്ത് കാണിക്കുന്ന കാര്യങ്ങൾ വെച്ചിട്ട് മാത്രമാണ് നമുക്കിവരെ അറിയുന്നത്. സോ അതുകൊണ്ട് നമ്മളും നമ്മൾ പ്രേക്ഷകർ വിഡ്ഢികളാവുന്നത് അപ്പോഴാണ്. നമ്മൾ ഇവരൊക്കെ അങ്ങ് ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കും. ഏ എന്ത് കാര്യത്തിന്? അത് വിഡ്ഢിത്തരമല്ലേ? അതിൻ്റെ ആവശ്യമില്ല.
ഇവരെ നമുക്ക് പേഴ്സണലി അറിയില്ല, ഇവർ കണ്ടൊരു പരിചയം മാത്രമാണുള്ളത്. സോ നമ്മൾ അകലം പാലിച്ചിട്ട് ഇത് ഷോ ആണ്, അതിനകത്തുള്ളൊരു കണ്ടസ്റ്റൻസ് ആണ്, ആ രീതി മാത്രം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കും, നമ്മുടെ മനസ്സും ഹെൽത്തി ആയിട്ടിരിക്കും. നേരെ മറിച്ച് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ അന്ധമായിട്ടൊരാളെ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുമ്പോൾ എന്താണ്, ആ അയാ അയാളെ കുറിച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ആ പറഞ്ഞ ആൾക്കാരെ വെറുക്കും, ആ പറഞ്ഞ ആൾക്കാരെ തെറി പറയും, നമ്മൾ മൊത്തത്തിൽ അതിലേക്ക് അങ്ങ് ഇൻവോൾവ് ആയി പോകും. അതേപോലെ തന്നെ ഒരാളെ ഭയങ്കരമായിട്ട് വെറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും, അവരെന്ത് ചെയ്ത് കഴിഞ്ഞാലും അവർ എന്ത് ചെയ്ത് കഴിഞ്ഞാലും വെറുതെ ഒന്ന് ഇരുന്നാലും നടന്നാലും മിണ്ടിയാലും ചിരിച്ചാലും കരഞ്ഞാലും അവരെന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അവരോട് വെറുപ്പ് മാത്രമേ തോന്നിക്കൊണ്ടിരിക്കുകയുള്ളൂ. ആ വെറുപ്പ് കൂടി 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 മൂർധന്യാവസ്ഥയിലേക്ക് അങ്ങ് എത്തും. അപ്പോഴും നിങ്ങൾ ചിന്തിക്കണം, ഈ വെറുപ്പ് കൂടിയിട്ട് ആ അറ്റത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്, ഇതുകൊണ്ട് വല്ല പ്രയോജനം ആക്ച്വലി ഉണ്ടോ? നമുക്കിങ്ങനെ അവരെ മോശം പറഞ്ഞുകൊണ്ടിരിക്കാം, നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കാം എന്നല്ലാതെ നമുക്ക് അവരെ അറിയാത്തത് കൊണ്ട് തന്നെ അവർ കാരണം നമുക്കൊന്നും ബാധിക്കാൻ വേണ്ടി പോകുന്നില്ല, അവരെ ഭാവി നേരിട്ടും കാണാൻ വേണ്ടി പോകുന്നില്ല, നത്തിങ്. നമ്മൾ അവരെ വെറുത്തിട്ട് അവരെ ചീത്ത വിളിക്കുന്ന അവർ കേൾക്കുന്നത് പോലുമില്ല. അവരവരുടെ ലൈഫായിട്ട് മുമ്പോട്ട് പോകും ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മൾ ഇവിടെ അവരെ വെറുത്തിട്ട് ചീത്തയും വിളിച്ച് തെറിയും വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, മോശം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അല്ലേ? നമ്മുടെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ സാധനമാണ് വളരെ താണ ലെവലിലേക്ക് ആക്ച്വലി എത്തുക എന്നുള്ളൊരു റിയാലിറ്റി നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം എന്നുള്ളതാണ്. എല്ലാവരും മനസ്സിലാക്കണം എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയാൽ തന്നെ പകുതി മുക്കാ പ്രശ്നവും തീരും. നമ്മൾ ഒരാളെ അന്ധമായിട്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് അയാ അയാൾ എന്ത് ചെയ്താലും നമ്മൾ ഇഷ്ടപ്പെടും, അയാൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഇഷ്ടപ്പെടും. അയാൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റിനെ എങ്ങനെയെങ്കിലും നമ്മൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത ആക്ച്വലി ഉണ്ടാവും. നമ്മൾ തലയിൽ കയറ്റി അങ്ങ് വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഏ നമുക്കറിയില്ല അവരെ, അറിയില്ല, നമുക്കറിയില്ല. അവർ കാരണം നമുക്ക് ഒരു നേട്ടവുമില്ല, നമുക്ക് യാതൊരു പ്രയോജനവുമില്ല, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് അവർ കാരണം നഷ്ടമില്ല, നത്തിങ് നത്തിങ് നത്തിങ്. അവർ നമ്മുടെ ജീവിതത്തിലൊരു പാർട്ട് പോലുമല്ല. ഇത് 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 ചിന്തിക്കണം. ഇപ്പൊ ജാസ്മിൻ്റെ കേസിൽ, ജാ ഇപ്പൊ എൻ്റെ കേസിൽ പറയട്ടെ, നിങ്ങളിപ്പോൾ എന്നെ ജാസ്മിൻ്റെ പി ആർ ആണെന്ന് പറഞ്ഞാലും എനിക്ക് ഒരു തരത്തിലും കൊള്ളാത്തതിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഞാൻ ജാസ്മിനെ വെളുപ്പിക്കുന്ന ആളാണെന്നുള്ളത് പലരും വന്ന് കമൻറ്റ് ചെയ്ത് എനിക്ക് കൊള്ളാത്തതിൻ്റെ കാര്യം വളരെ സിമ്പിളാണ്. കാര്യം ഞാൻ എൻ്റെ കാര്യത്തിൽ കോൺഫിഡൻ്റ് ആണ്. Because ഞാൻ ജാസ്മിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, എന്തോരം വീഡിയോസിൻ്റെ അകത്ത് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ഗബ്രീനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്, അവരുടെ കോമ്പോനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കണ്ടസ്റ്റൻസ് മാത്രമാണ്, അവർ ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം അതിൻ്റെ അകത്ത് ഗെയിമിൻ്റെ സെൻസിൽ ക്രിട്ടിസൈസ് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മളങ്ങ് വിടും. പക്ഷേ നല്ലത് കണ്ടാൽ നല്ലതും പറയും എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കോൺഫിഡൻസ് ആണ്. സോ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇവിടെ വന്നിട്ട് വർത്തമാനം പറയുന്നത്. ആരെന്ത് പറഞ്ഞാലും നമുക്ക് വിഷയമില്ല. ഇവിടെ ഭൂരിഭാഗം വരുന്ന ആൾക്കാർ അവരെ തന്നെ ക്രിട്ടിസൈസാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഗെയിമിനെ മാത്രമേ വിലയിരുത്തുള്ളൂ. അവർ വ്യക്തിപരമായിട്ട് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയാത്തടത്തോളം കാലം എന്നെ ബാധിക്കാത്ത കാര്യങ്ങളായ കാര്യങ്ങളാ എന്നെ ബാധിക്കാത്ത വിഷയങ്ങളായ അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ കൂടുതൽ ഹൃദയത്തിലേക്ക് അതിൻ്റെ അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസിനെ കയറ്റാത്തത് കൊണ്ട് തന്നെ, എൻ്റെ മൈൻഡ് എനിക്ക് ടോക്സിക് ആക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ഈ ഷോവിനെയും കാണുന്നത്, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെയും കാണുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്, നമ്മുടെ തലച്ചോറിന് പ്രശ്നമാണ്, നമ്മുടെ മനസ്സിന് പ്രശ്നമാണ്, നമ്മുടെ ചിന്തയ്ക്ക് പ്രശ്നമാവും എന്നുള്ളൊരു റിയ റിയലൈസേഷൻ എനിക്ക് ആക്ച്വലി ഉണ്ട്. പിന്നെ ഇപ്പോൾ ജാസ്മിൻ്റെ കേസിൽ നിങ്ങളൊന്ന് എടുത്ത് നോക്കുക, അവർ അവർ കരയുന്ന സമയത്ത്, അവരുടെ ഇമോഷൻ അവർ പ്രകടിപ്പിക്കുന്ന സമയത്ത് പോലും അവരെ വെറുക്കുന്ന ആൾക്കാർക്ക് അത് ഡ്രാമയായിട്ടാണ് തോന്നുന്നത്. അത് അവർ വെറുതെ കാണിച്ചു കൂട്ടുന്ന പരിപാടിയായിട്ടാണ് ഈ ഹേറ്റേഴ്സിന് തോന്നുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇതൊരു റിയാലിറ്റിയാണ്. നമുക്ക് ഒരിക്കലും ഒരാൾ കരയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരാൾ ചിരിക്കുന്ന സമയത്ത് അവരുടെ ഇമോഷൻസിനെ നമുക്ക് ഇന്നതായിരിക്കും എന്നുള്ള രീതിയിൽ ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈവൻ സൈക്കോളജിസ്റ്റിനോ സൈക്കാട്രിസ്റ്റിനോ പോലും ഒരാളെ ഒരു ടെലിവിഷൻ ഷോയിൽ കണ്ടിട്ട് നമുക്ക് അയാൾ എങ്ങനെയാണെന്നുള്ളത് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അവർക്ക് പോലും ആക്ച്വലി പറ്റില്ല. കാര്യം ഇമോഷൻസ് അങ്ങനെയാണ്. നമ്മൾ ഒരിക്കലും ഒരാളുടെ ഇമോഷൻസിനെ ജഡ്ജ് ചെയ്യരുത്. അത് ഭയങ്കര വൃത്തികെട്ട സ്വഭാവമാണ് സ്വഭാവമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ജഡ്ജ് ചെയ്യരുത്. ഇപ്പോൾ അവരോടുള്ള വെറുപ്പ് കൊണ്ട് തന്നെ അവർ കരയുന്ന സമയത്തൊക്കെ അവർ നാടകമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അൻസിബയുടെ മമ്മി വന്ന സമയത്ത് അവർ കെട്ടിപ്പിടിച്ച് അവർ കരഞ്ഞു, അതിനെ അവർ ആൾക്കാർ ഡ്രാമയായിട്ട് കണ്ടില്ലേ? ഏഹ് എന്തിനാണ് അതിൻ്റെ ആവശ്യം? അത് ഇമോഷണലല്ലേ? ഒരാളുടെ ഒരു ഒരാളുടെ രീതികളാണ് അതൊക്കെ. ഇപ്പോൾ എല്ലാവരും ജാസ്മിൻ ചൂടാവുന്ന സമയത്ത് ജാസ്മിൻ ചൂടാവുന്ന സമയത്ത് എങ്ങനെയാണ്? ജാസ്മിൻ്റെ മുഖഭാവമൊക്കെ മാറും, എക്സ്പ്രഷൻസൊക്കെ മാറും, ജാസ്മിൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും. എന്താണ് ജാസ്മിൻ ഇങ്ങനെ എന്താ ജാസ്മിന് ദേഷ്യം വന്നാൽ പറയുകയെന്ന് പോലും നമുക്ക് ആക്ച്വലി പറയാൻ വേണ്ടി പറ്റില്ല. അവർ ഭയങ്കര എക്സ്ട്രീം ലെവലിലേക്ക് പോകും. അവരത്രയും പ്രകടിപ്പിക്കുന്ന ഒരാളാണ്. അത് അത് മോശമാണ് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അവർക്ക് അത്രയും ദേഷ്യം വന്നാൽ അവർ പ്രകടിപ്പിക്കുന്ന കാര്യത്തിൽ അവർ കൺട്രോൾ ചെയ്യണം, അതിൽ അവർ വർക്ക് ചെയ്യേണ്ട കാര്യം തന്നെയാണ്, മോശം തന്നെയാണ് കേട്ടോ. അതിനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അവർ അങ്ങനെയുള്ള ഒരാളാണ്, അവർ ഓവറായിട്ട് ദേഷ്യപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ സന്തോഷിക്കുമ്പോഴും ഭയങ്കരമായിട്ട് സന്തോഷിക്കും, കരയുമ്പോഴും ഭയങ്കരമായിട്ട് കരയും. അതാണ് ഞാൻ പറഞ്ഞത്. ദേഷ്യപ്പെടുമ്പോൾ എക്സ്ട്രീമായിട്ട് പോകുന്ന പോലെ തന്നെ അത് കുറ്റം പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അത് കുറ്റം പറയുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് ഇവർ കരയുമ്പോഴും ഇവർ സന്തോഷിക്കുന്ന സമയത്തും ഒക്കെ അതും എക്സ്ട്രീം ലെവലിലേക്ക് പോകും. അപ്പം അത് ഡ്രാമയും ദേഷ്യപ്പെടുന്നത് അവരുടെ റിയാലിറ്റിയും എന്നുള്ള രീതിയിൽ കാണുന്നിടത്താണ് ഈ പ്രശ്നം ആക്ച്വലി വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരാളെ വെറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളെ നമ്മൾ എപ്പോഴും വെറുത്തോണ്ടിരിക്കും. അയാൾ എന്ത് ചെയ്താലും നമുക്കത് തെറ്റായിട്ടും എന്ത് ചെയ്താലും അഭിനയമായിട്ടൊക്കെ ആക്ച്വലി തോന്നത്തുള്ളൂ. ഇത് നമ്മുടെ ക്വാളിറ്റിയാണ് ആക്ച്വലി ഇല്ലാതാക്കുന്നത്. ഇപ്പം നേരെ മറിച്ച് ജിൻഡോ, ജിൻഡോനോട് എനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല. അയാളെ ഞാൻ പൊക്കി പറഞ്ഞിട്ടുമുണ്ട്, ക്രിട്ടിസൈസ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ജിൻഡോവും അതിൻ്റെ അകത്ത് എന്തോരം സിറ്റുവേഷനിൽ കരഞ്ഞിട്ടുണ്ട്. ഒരു ഗസ്റ്റ് വന്ന് പോയാലും മൂപ്പര് കരയും, അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻറ്റ് എവിക്റ്റായി പോയാലും മൂപ്പര് കരയും, ഒരു ടാസ്ക് ജയിച്ചു കഴിഞ്ഞാലും മൂപ്പര് കരയും. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ ഡ്രാമയാണെന്ന് പറഞ്ഞൂടെ? ഏ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ ഡ്രാമയാണെന്ന്. ഞാൻ പറഞ്ഞല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം ആരുടെ ഇമോഷൻസിനെ ഞാൻ ജഡ്ജ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, ജഡ്ജ് ചെയ്യുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ജിൻഡോനെ ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ അയാളുടെ കരച്ചിൽ ആൾക്കാർക്ക് ഡ്രാമയായിട്ട് തോന്നുന്നില്ല. എന്നാൽ അയാൾ ഇപ്പോഴും ഇങ്ങനത്തെ സാഹചര്യത്തിൽ കരയണമുണ്ട്. പക്ഷേ ജാസ്മിൻ ചെയ്യുമ്പോൾ അത് ഡ്രാമയായിട്ട് കാണുന്നു. അപ്പോൾ നിങ്ങൾ അപ്പോഴും ഓർക്കേണ്ടത് ജിൻഡോനെ ആണെങ്കിലും ജാസ്മിനെ ആണെങ്കിലും വ്യക്തിപരമായിട്ട് അറിയില്ലെന്ന്.
അതാണ് ഞാൻ ഇവിടെ കൃത്യമായിട്ട് പറയണേ. അവരെ വ്യക്തിപരമായിട്ട് ഇവിടെ പബ്ലിക്കിന് അറിയില്ലല്ലോ, പിന്നെ എങ്ങനെ നമ്മൾ ഇവരെ രണ്ടുപേരെയും വിശ്വസിക്കും? അപ്പം നമ്മൾ വിശ്വസിക്കുകയും വേണ്ട, വിശ്വസിക്കാതിരിക്കുകയും വേണ്ട. നടുവിൽ നിന്നിട്ട് ഇത് വെറും ഷോ, ഇത് വെറും കണ്ടസ്റ്റൻസ് എന്നുള്ള രീതിയിൽ കണ്ടാൽ തീരാവുന്ന ഒരു കുഴപ്പം മാത്രമേ ഇവിടെ ആക്ച്വലി ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഇതൊക്കെ മുമ്പും പറഞ്ഞിട്ടുള്ള വിഷയം തന്നെയാണ്. വീണ്ടും പറയാം, ഈ കപ്പിൻ്റെ കാര്യം ദയവ് ചെയ്തിട്ട് നാറുകൾ ഒന്ന് നിർത്തിട്ടാ, നിർത്ത്. ജാസ്മിന് കപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു, ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു, ജാസ്മിന് കപ്പ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു bigboss. ബിഗ് ബോസിൻ്റെ മരുമോളോ എന്താ അല്ലെങ്കിൽ കൊച്ചുമകളോ ഒന്നും അല്ല ഈ ജാസ്മിൻ എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. തലച്ചോറുണ്ടെങ്കിൽ തലയിൽ തീട്ടമല്ല തിരികെ വെച്ചിരിക്കുന്നത്. തലച്ചോറിൻ്റെ അകത്ത് എന്തെങ്കിലും ആൾതാമസം ഉണ്ടെന്നുണ്ടെങ്കിൽ, ആഹാ ചോറാ തിന്നണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കി. പബ്ലിക് എല്ലാ സീസണിലും സീസണിലും first season, second season, third season, fourth season, fifth സീസണിലൊക്കെ ഇന്നാൾക്ക് കപ്പ് കൊടുക്കും, ഇന്നാൾക്ക് കപ്പ് കൊടുക്കും, ഇന്നാൾക്ക് കപ്പ് കൊടുക്കാനുള്ള ഉദ്ദേശം, ഇന്നാളെ വെളുപ്പിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഈ വെളുപ്പിച്ച ആൾക്കാർക്കൊന്നും ഇതുവരെ കപ്പ് കിട്ടിയിട്ടില്ല. ആരെയാണോ വെളുപ്പിക്കുന്നത് പറയുന്നത് അവർക്ക് കപ്പ് കിട്ടിയിട്ടില്ല. See first first second season second സീസണിൽ എന്താണ് ഫസ്റ്റ് സീസണിൽ പേളി കൊണ്ടുവന്നാണ് ആൾക്കാർ വിചാരിച്ച് സാബു കൊണ്ടുപോയി. അത് പോട്ടെ, അതിൽ വലിയ ടോക്കൊന്നും ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് സീസണിൽ. സെക്കൻഡ് സീസണിൽ ആർക്കും ഒരു കപ്പ് എന്നുള്ള രീതിയിലാണ് പബ്ലിക്കിൽ എല്ലാവരും പറഞ്ഞു നടന്നത്, ആരെയും വെളുപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞു നടന്നത്. പക്ഷേ ആ സീസൺ കൊറോണ കൊണ്ട് മുങ്ങിപ്പോയി. തേർഡ് സീസണിൽ മണിക്കുട്ടന് നല്ല ഊക്ക് കിട്ടിയിട്ടുണ്ട്, മോഹൻലാൽ നല്ല ഊക്ക് കൊടുത്തിട്ടുണ്ട് മണിക്കുട്ടനെ. നല്ല രീതിയിൽ മെൻ്റലി താഴെ പോയിട്ടുണ്ട് മണിക്കുട്ടൻ. പക്ഷെ മണിക്കുട്ടനാണ് കപ്പ് കൊണ്ടുപോയത് അല്ലേ? പക്ഷെ ആ സീസണിൽ ഡിംപലിന് കപ്പ് കൊടുക്കാനാണ് ബിഗ് ബോസിൻ്റെ പ്ലാൻ എന്നുള്ള രീതിയിലൊരു ടോക്ക് ആക്ച്വലി ഉണ്ടായിരുന്നു. പക്ഷെ മണിക്കുട്ടനാണ് കൊണ്ടുപോയത് അല്ലേ? അപ്പോൾ ഫോർത്ത് സീസണിലാണെന്നുണ്ടെങ്കിലും റിയാസിനെ വെളുപ്പിക്കാൻ നോക്കുന്നേ, ജാസ്മിൻ മൂസേനെ വെളുപ്പിക്കാൻ നോക്കുന്നേ, ജാസ്മിനോടൊന്നും ചോദ്യം ചെയ്യുന്നില്ല, റിയാസിനോടൊന്നും ചോദ്യം ചെയ്യുന്നില്ല എന്നൊക്കെയാണ് ഇവിടെ ഭൂരിഭാഗം പബ്ലിക്കും പറഞ്ഞു നടന്നത്. പക്ഷേ ആ സീസണിൽ ആരാണ് കപ്പ് കൊണ്ടുപോയത്? ഏ സംഭവം ദിൽഷ അല്ലേ കൊണ്ടുപോയി. അതേപോലെ തന്നെയാണ് ഫിഫ്ത്ത് സീസണിലും ആരാരെ അറുപത് അറുപതാം ദിവസം തൂക്കി പുറത്താക്കും എന്ന് പറഞ്ഞു നടന്ന ആൾക്കാർ. അതേപോലെ തന്നെ ശോഭേനെ വിളിപ്പിച്ചു, ജുനൈസിനെ വിളിപ്പിച്ചു, അവരോടൊന്നും ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള തരത്തിൽ പബ്ലിക് സംസാരിച്ച്. എന്നിട്ട് ആരാണ് കപ്പ് കൊണ്ടുപോയത്? മാരാരാണ് കപ്പ് കൊണ്ടുപോയത്? അപ്പോൾ ഇതൊക്കെ എന്തോരം തവണ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്തോരം തവണ ഇത് ഇത് ബുദ്ധിയുള്ള ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷേ ഈ ബുദ്ധിയില്ലാത്ത തീട്ടക്കണ്ടികൾ വീണ്ടും വീണ്ടും പറഞ്ഞു നടക്കും, ജാസ്മിൻ്റെ കപ്പ്, ജാസ്മിൻ്റെ കപ്പ്, ജാസ്മിനെ വിളിപ്പിക്കുന്നു, ജാസ്മിനെ വിളിപ്പിക്കുന്നു. First understand the fact that എന്താ പറയുക, ഇവർ ടി ആർ പിക്ക് വേണ്ടിയിട്ടാണ് പലരെയും വെളുപ്പിക്കുന്നത്. അവർക്ക് ഗുണം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല വെളുപ്പിക്കുന്നത്, അവർക്ക് ഗുണം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല, കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഇവർ വെളുപ്പിക്കുന്നത്. അത് വെറും ടി ആർ പി തിങ്. എടോ, പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നു bigboss എന്ന് പറയുന്നില്ലേ? അത് bigboss അല്ല പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നത്, പ്രേക്ഷകർ തന്നെയാണ് പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്നത് എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കി. മനസ്സിലായില്ലേ? നമ്മളിതിൻ ഇത് നമ്മളിതിനെ നോക്കിക്കാണുമ്പോൾ ഇത് ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ നോക്കിക്കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സും ശുദ്ധമായിരിക്കും. എന്താ പറയുക, നമ്മളിങ്ങനെ പൊട്ടത്തരം വിളിച്ചിങ്ങനെ പറയില്ല, അവർക്ക് കപ്പ് ഇവർക്ക് കപ്പ് ഇങ്ങനെ വിളിപ്പിച്ച് മറ്റവരെ വിളിപ്പിച്ചുള്ളത് നമുക്ക് പറയാൻ തോന്നില്ല. നമ്മൾ ചിന്തിച്ചു തുടങ്ങിയാൽ മതി. നമ്മൾ ചിന്തിച്ചു തുടങ്ങില്ലല്ലോ. നമ്മളിങ്ങനെ കുതിര പോണ പോലെ ഫ്രണ്ടിലേക്ക് മുമ്പിലേക്ക് മാത്രം നോക്കിയിട്ട് ഓടുകയല്ലേ, റൈറ്റ് ലെഫ്റ്റും ബാക്കൊന്നും നോക്കില്ല. അതിൻ്റെ കുഴപ്പങ്ങളാണ് ഈ കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ കാണുന്നത്. പിന്നെ സിബിൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ലൈവിലിരുന്നിട്ട്. സിബിൻ പോണം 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 എന്ന് പറഞ്ഞിട്ട് തന്നെ പോയതാണ്. പിന്നെ മൂപ്പര് ട്രോമയുടെ കാര്യം പറഞ്ഞിട്ടും പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞതും ഇതൊന്നും നിസ്സാര കാര്യമൊന്നുമല്ല. ട്രോമ എന്നൊക്കെ പറയുന്ന വലിയ സീന് തന്നെയാണ്. മൂപ്പര് അതിൻ്റെ അത് കാണിച്ചു കൂട്ടിയ പരിപാടികളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സിബിൻ വന്നിരുന്നു പറയുമ്പോൾ പബ്ലിക്കിന് സിബിൻ വലിയ സൂപ്പർ ഹീറോ, സിബിൻ വലിയ മാങ്ങാത്തൊലി ആയിക്കോട്ടെ, എനിക്ക് സിബിനോട് വിരോധമൊന്നുമില്ല. സിബിൻ സിബിൻ്റെ രീതിയിൽ എന്തൊക്കെയോ വർത്താനം പറയുന്നുണ്ട്. അത് കേട്ടിട്ട് എങ്ങനെ എടുക്കണം എന്ന് പ്രേക്ഷകന് തീരുമാനിക്കാമല്ലോ. ബുദ്ധിപരമായിട്ട് എടുക്കാൻ വേണ്ടി പ്രേക്ഷകന് പറ്റാത്ത പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷേ സിബിൻ പറയുന്നത് പാടെ ഒഴുങ്ങാനാണ് ആൾക്കാർക്ക് താല്പര്യം. അവിടെയാണ് പ്രശ്നം. നമ്മൾ എന്തിനാ ഈ കണ്ടത് കാണാത്ത പോലെ അഭിനയിക്കുന്നത്? എന്തിനാണ്? പ്രേക്ഷകർ കണ്ടതാണിത്. അയാൾ ട്രോമയാണെന്ന് അയാൾ പറഞ്ഞിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ ഓർമ്മ വരുന്നു എന്നാണ് പറഞ്ഞാണ്. അത് നുണയാണോ അയാൾ പറഞ്ഞത്? പഴയ കാര്യങ്ങളൊക്കെ സിബിന് ഓർമ്മ വരുന്നുണ്ട്, എനിക്ക് ട്രോമ അടിക്കുന്നു, എനിക്ക് ഇവിടുന്ന് പോകണം എന്നുള്ള രീതിയിലൊക്കെ സിബിൻ തന്നെ പറഞ്ഞ കാര്യമാണ്. ട്രോമയുടെ കാര്യം സിബിൻ പറഞ്ഞതാണ്, സിബിനെ കൊണ്ട് പറയിപ്പിച്ച കാര്യമല്ല. സിബിൻ പറഞ്ഞ കാര്യമാണ് ട്രോമ എന്നുള്ളൊരു കാര്യം. ഒരിക്കലും ഒരു ട്രോമയുള്ള കണ്ടസ്റ്റന്റിനെ അതിൻ്റെ അകത്ത് നിർത്താനുള്ള നിർവാഹമില്ല, അല്ലെങ്കിൽ എത്തിക്കലി നിർത്താൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം വീണ്ടും വീണ്ടും അതിൻ്റെ അകത്ത് നിന്നിട്ട് ഈ ട്രോമയും കൂടിയിട്ട് അത് ഹെൽത്തിനെ, മാനസിക ഹെൽത്തിനെ ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അയാളെ പുറത്താക്കിയത് എന്തുകൊണ്ടും നന്നായി എന്നാണ് ഞാൻ പറയുന്നത്. ഇനി ഇവിടെ കിടന്ന് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും മൂപ്പരെ തലയിൽ കയറ്റി വെക്കേണ്ട ആവശ്യവും ആക്ച്വലി ഇല്ല. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ.